എന്നാൽ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചത് ആരാണ്? ബൈബിൾ നിങ്ങളുടെ കയ്യിലുള്ള വേദപുസ്തകമല്ലേ? അതിൽ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പരിചയപ്പെടുത്തുന്ന ഒരാളുണ്ട്, യൂദാസ്. 30 വെള്ളിക്കാശിനാണ് സ്വന്തം ഗുരുവായ യേശുക്രിസ്തുവിനെ യൂദാസ് ജൂതന്മാർക്ക് ഒറ്റിക്കൊടുത്തത്. അവസാനം ആ യൂദാസ് 30 വെള്ളിക്കാശ് ഉപയോഗിക്കാൻ കഴിയാതെ തൂങ്ങിച്ചത്തു എന്ന് പറയുന്നുണ്ട്. അതല്ല, ആ 30 വെള്ളിക്കാശിന് ഒരു വയൽ വാങ്ങി ആ വയലിൽ വീണ് വയറു പൊട്ടി ചത്തു എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഒറ്റിക്കൊടുത്ത ആ മുതലുകൊണ്ട് സുഖിക്കാനൊന്നും യൂദാസിന് കഴിഞ്ഞില്ല. പക്ഷേ സ്വന്തം ഗുരുനാഥനെ ഒറ്റിക്കൊടുത്തത് കൂട്ടത്തിലൊരുവനായിരുന്നു എന്ന് ബൈബിള് വിളിച്ചു പറയുമ്പോൾ, അച്ചോ, നിങ്ങളെക്കൊണ്ടിങ്ങനെ പ്രസംഗിപ്പിച്ചതും നിങ്ങളുടെ കുഞ്ഞാടുകളെ തെരുവിലേക്ക് വലിച്ചിഴച്ചതും നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ചില യൂദാസുകളാണ്. ഇപ്പോൾ നോക്കൂ, 9 ദിവസം ജയിൽവാസം കഴിഞ്ഞിട്ട് വാർദ്ധക്യത്തോടടുത്തുകൊണ്ടിരിക്കുന്ന 2 കന്യാസ്ത്രീകൾ ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഇനിയും അവർക്കൊരുപാട് കോടതികളുടെ വരാന്തകൾ കയറിയിറങ്ങണം. നിയമപരമായി അവർ കുറ്റക്കാരല്ല എന്ന് തെളിയിക്കപ്പെടുന്നതുവരെ അവർ കോടതി മുറിക്കുള്ളിൽ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കണം. അവരുടെ ഒരു സംഭവമുണ്ടായപ്പോഴാണല്ലോ നിങ്ങളിങ്ങനെ വേദനിച്ചതും ലജ്ജിച്ചതും പ്രതിഷേധിച്ചതും മുദ്രാവാക്യം വിളിച്ചതും. എന്നാൽ ഈ സംഭവമുണ്ടായിട്ട് പോലും നിങ്ങളെ ഒറ്റുകൊടുക്കാനും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകളാണ്.